നമ്മൾ മണിപ്പൂരിലേക്ക് പോവുകയാണ്. മണിപ്പൂരിൽ നേരത്തെ പറഞ്ഞ വിനിത വിജയ് അവിടെ പോയിരുന്നു.
വിനീതയുണ്ട്.
അവിടെ പോയിട്ട് ആദ്യം ഒരു ബങ്കറിൽ പോയി വിനിത അവിടുത്തെ അവസ്ഥ പ്രേക്ഷകർ കണ്ടു. അതിനുശേഷം ഇന്നൊരു ദുരിതാശ്വാസ ക്യാമ്പിൽ പോയി വിനിത. വിനിത വിജയ് തുടരുന്നു. വിനിത, മണിപ്പൂരിൽ നിൽക്കുമ്പോൾ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നതിന് വലിയ പ്രസക്തി ഉണ്ടോ എന്ന് അറിയില്ല, എങ്കിൽ കൂടി ഗുഡ് മോർണിംഗ് പറയുന്നു. വിനിത, നമ്മൾ നേരിൽ കാണുന്ന കാഴ്ചകൾ ഇത്രകാലവും വായിച്ചറിഞ്ഞ അല്ലെങ്കിൽ ഇത്രകാലവും ദൃശ്യങ്ങൾ കണ്ട സാഹചര്യത്തെക്കാൾ കുറച്ചുകൂടി ഭീകരമാണ് ഗ്രൗണ്ടിലെ അവസ്ഥ എന്ന് തോന്നുന്നു അല്ലേ വിനിത?
ആ തീർച്ചയായും very good morning Hashmi. Hashmi സൂചിപ്പിച്ചതുപോലെ തന്നെ വരും ദിവസങ്ങൾ നമുക്ക് മണിപ്പൂരിൽ നിന്ന് ഇങ്ങനെ ഒരു വെരി ഗുഡ് മോർണിംഗ് പറഞ്ഞ് തുടങ്ങാൻ കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ നമ്മൾ പുറത്തു നിന്ന് കാണുന്നത് പോലൊരു അവസ്ഥയല്ല. നമ്മൾ തീർച്ചയായും മണിപ്പൂരിലേക്ക് വരുമ്പോൾ വലിയ ഒരു ആശങ്കയിലൂടെയാണ് ഓരോ നിമിഷവും ഈ ആളുകൾ കടന്നു പോകുന്നത്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ചുരാചന്ദ്പൂരിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് പോയത്. നമ്മൾ ഏതാണ്ട് ഇപ്പോഴുള്ള ഈ ഇംഫാലിൽ ഇംഫാലിലുള്ളതിൽ ഏറ്റവും കൂടുതൽ ഈ മെയ്തൈ വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. ഇവിടെ നിന്ന് ചുരാചന്ദ്പൂരിലേക്ക് പോകുമ്പോൾ അത് കുക്കികൾക്ക് സ്വാധീനമുള്ള മേഖലയാണ്. അപ്പോൾ ഈ പോകുന്ന വഴികളിലൊക്കെ തന്നെ വിവിധ ഇടങ്ങളിൽ പരിശോധനകളുണ്ട്. അത് ഈ ഏറ്റവും നമുക്ക് ഒരു ആശങ്കയുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഈ നാട്ടുകാർ അവർ അവിടെ വന്ന് നിന്ന് ആയുധങ്ങളുമൊക്കെയായി നിന്ന് അവർ പരിശോധിക്കുന്നു എന്നുള്ളതാണ്. അതിങ്ങനെ ഓരോ മേഖലകളിലേക്കും ആ മേഖലകളിൽ ആധിപത്യമുള്ള വിഭാഗങ്ങൾ അവിടെ എത്തി അവർ പരിശോധിക്കുന്നു. ഈ പോലീസിനും സുരക്ഷാ സേനയ്ക്കും ഒക്കെ പുറമെയാണ് ഈ ആളുകളുടെ പരിശോധന. അവർ നമ്മളെ പരിശോധിച്ചതിന് ശേഷം മറുവിഭാഗമല്ല നമ്മൾ എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ നമ്മളെ ആ അതിർത്തി കടത്തി അവർ വിടുകയുള്ളൂ. ഇങ്ങനെയാണ് ഈ മണിപ്പൂരിലെ ഓരോ ദിവസവും ആളുകൾ മുന്നോട്ട് പോകുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക തന്നെയാണ്. പലർക്കും വീടുകളൊക്കെ നഷ്ടമായി, കുഞ്ഞുങ്ങളെയൊക്കെ അടക്കം. നമ്മൾ ഈ കണ്ട ദുരിതാശ്വാസ ക്യാമ്പ് ഏതാണ്ട് എഴുന്നൂറിലധികം ആളുകളുള്ള ഒരു ദുരിതാശ്വാസ ക്യാമ്പാണ്. പക്ഷേ ഈ ക്യാമ്പുകൾക്ക് നേരെയും പലപ്പോഴും ആക്രമണങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട് മണിപ്പൂരിൽ. ഇപ്പോഴും പല മേഖലകളിലും കർഫ്യൂ ഇപ്പോഴും തുടരുകയാണ്. ഞാനിപ്പോഴുള്ളത് ഇംഫാലിലാണ്. ഇംഫാൽ ഉൾപ്പെടെയുള്ള ഏഴ് ജില്ലകളിൽ ഇപ്പോഴും കർഫ്യൂ തുടരുകയാണ്. പക്ഷെ അതേസമയം വലിയ പ്രശ്നങ്ങളൊന്നും ഈ അടുത്തിടെ ഉണ്ടാകാത്ത ഇംഫാലിലെ ചില താഴ്വരകളിൽ മാത്രം ഈ കർഫ്യൂവിനൊരു ഇളവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചു മണി മുതൽ പത്ത് മണി വരെയാണ് ഈ ഇളവുള്ളത്. പക്ഷെ അതിനുശേഷം മറ്റ് സുരക്ഷാ സേന എത്തുകയും ഈ കടകളൊക്കെ പൂർണ്ണമായും അടപ്പിക്കുകയും അങ്ങനെ ഒരു ജനജീവിതം വലിയൊരു ആശങ്കയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ മണിപ്പൂരിലുള്ളത്. ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇംഫാലിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തി മൂന്ന് വരെ പൂർണ്ണമായും തന്നെ വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും ഒക്കെ സുരക്ഷ മുൻകരുതിക്കൊണ്ടാണ് ഇങ്ങനെയൊരു നടപടിയിലേക്ക് പോകുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് പൂർണ്ണമായും നിരോധനമാണ്. ഒരു മൂന്ന് ദിവസത്തേക്ക് കൂടി ആ നിരോധനം തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഇപ്പോൾ വിവിധ സംഘടനകൾ, അത് ഈ കുക്കികളുണ്ട്, ഒപ്പം തന്നെ മെയ്തൈയുണ്ട്, നാഗ കമ്മ്യൂണിറ്റി ഉണ്ട്, ഇങ്ങനെ വിവിധ സംഘടനകൾ ഇതിനോടകം തന്നെ അവരുടെ പ്രതിഷേധവും ആവശ്യങ്ങളും ഒക്കെയായി രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി അവർ പറയുന്നത് ഈ കർഫ്യൂ നിരോധിക്കുക, അതിന് ഒരു ഇങ്ങനെ തുടർന്നു കൊണ്ടുപോകുന്നത് ജനജീവിതത്തെ ആകമാനം ആശങ്കയിലാക്കുന്നു, അതിനൊരു അറുതി ഉണ്ടാവുക, ഒപ്പം തന്നെ സമാധാനം പുനഃസ്ഥാപിക്കുക, ഇങ്ങനെ വിവിധ ആവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇന്നലെ വലിയ സുരക്ഷാ സേന, ഏതാണ്ട് അൻപത് കമ്പനി സുരക്ഷാ സേനയെ ഇങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്.
ഓക്കെ വിനിത, നേരിൽ പോയി കണ്ട ഗ്രൗണ്ടിലിറങ്ങി, മണിപ്പൂരിന്റെ ഗ്രൗണ്ടിലിറങ്ങി കണ്ട കാഴ്ചകൾ പറയുകയായിരുന്നു. അത് നമ്മൾ ഇക്കാലം അത്രയും കേട്ടതിനേക്കാൾ കുറച്ചുകൂടി ആ, എന്താണ് കുറച്ചുകൂടി പരിതാപകരമാണ് അവിടുത്തെ പാവങ്ങളുടെ അവസ്ഥ എന്ന കാര്യം വിനിത പറയുകയായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നിൽക്കുന്നത് ആ, ലൗലോലിക്ക കടയ്ക്ക് മുന്നിലാണ്. ലൗലോലിക്കടയല്ല, ചായക്കടയാണ്. ചായക്കടയ്ക്ക് മുന്നിൽ ഇങ്ങനെ നാല്, എനിക്ക് ലൗലോലിക്ക ഭയങ്കര ഇഷ്ടമാണ്. ലൗലോലിക്ക ഉപ്പും കൂട്ടി കഴിക്കാൻ ഭയങ്കര സൂപ്പർ സാധനം. അത് കാരണം കണ്ടപ്പോഴത്തേക്ക് അട്രാക്ഷൻ നിന്നു എന്നുള്ളൂ.